ഈ വീടിന്റെ ഏറ്റവും രസകരമായിട്ടുള്ളത് എനിക്ക് ആ ലിവിങ് റൂമിൽ കണ്ട മനോഹരമായിട്ടുള്ള സോഫ അല്ല, ഈ ഇരുത്തത്തിന് ഒക്കുന്ന ഒരു സുഖം വേറെ തന്നെ കിട്ടും.
ആ, അതാണ് അതാണ്.
ഇതിന്റെ ഏറ്റവും വേറെ രസം എന്താ അറിയോ? മൾട്ടി പർപ്പസ് ആണ് ഈ വീട്ടിൽ പല സംഭവങ്ങളും മൾട്ടി യൂസാ.
അതുപോലെ തന്നെ നമുക്കിത് അവിടെ ഒരു ഊനാല കൊടുത്തിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ശരിക്ക് ഇതാ ഇങ്ങനെയുള്ളൊരു, അതായത് കുറേ നേരമാണെങ്കിലും നമുക്ക് എത്ര സമയമാണെങ്കിലും ഇങ്ങനെ ചെലവഴിക്കാം.
യെസ്, എത്ര പുതിയ കണ്ടന്റുകൾ ഇവിടെ ഇരുന്നിട്ട് ചർച്ച ചെയ്ത് ആലോചിച്ചുണ്ടാക്കാൻ പറ്റും അല്ലേ? ഇത്
അതായത് ഇവിടെ നിങ്ങൾ ഇന്നിപ്പോൾ രാത്രി വരുമുണ്ടാ, നേരെ മറിച്ച് ഒരു ഉച്ച 12 മണിക്കൊന്ന് നോക്കി ഇതേ തണുപ്പ് ഉണ്ടാവും.
ഇവിടെ കിട്ടൂലേ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കിഴക്ക് പടിഞ്ഞാറെന്നുള്ള കാറ്റ് എന്ന് പറയുന്നത് ഈ പഴമക്കാർ പറയൂലേ, അത് ഈ വീട്ടിൽ യൂസ് ചെയ്തിരിക്കണേ.
ആ ആ ചെയ്തിട്ടില്ലേ?
നമുക്ക് നമ്മുടെ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പം അത് യൂസ് ചെയ്ത് പിന്നെ ഏതൊരു വീട്ടിൽ പോയി കഴിഞ്ഞാലും നമ്മളൊരു ഫംഗ്ഷന് പോവാണേ, അപ്പം നമ്മൾ വീട് മൊത്തം അടച്ച് പൂട്ടി പോകും.
യെസ്,
എന്നിട്ട് വരുമ്പോൾ മൊത്തത്തിലൊരു ആവിയാവും ഇത് തുറന്നു കഴിഞ്ഞാൽ.
അതെ അതെ അതെ,
ഇവിടെ അതുണ്ടാവില്ല. ഈ ആവിയെല്ലാം അങ്ങനെ ചുരുട്ടി നമ്മൾ ചുഴലിക്കാറ്റ് പോണ മാതിരി മുകളിൽ വലിച്ചു പോയിക്കോളും.
മുകളിലേക്ക്. യെസ്, അതൊക്കെയാണ് ഇതിന്റെ ഒരു ശാസ്ത്രീയ കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആയി ചെയ്തിട്ടുണ്ട്. ആ എയറിനെ നമ്മൾ എയർ പാസ് പറയും, ചില ആളുകൾ പോക്കരുവ് എന്നൊക്കെ പറയും. അത് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിന് വേറെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം മൾട്ടി പർപ്പസ് ആണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാം, തമാശ പറയാം, കോട്ടയാടുണ്ട്, നാലുകെട്ടുണ്ട്.